എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. സിലബസ് ബേസ്ഡ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ ജി കെ പാർട്ട് കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. ഇന്ന് കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് സഹോദരൻ അയ്യപ്പനെക്കുറിച്ച് പഠിക്കാം. സാമൂഹിക പരിഷ്കർത്താവും ചിന്തകനും പത്രപ്രവർത്തകനുമായിരുന്നു കെ അയ്യപ്പൻ. സാമൂഹിക പരിഷ്കർത്താവും ചിന്തകനും പത്രപ്രവർത്തകനുമായിരുന്നു കെ അയ്യപ്പൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി എറണാകുളം ജില്ലയിലെ ചേറായിലാണ് സഹോദരൻ അയ്യപ്പൻ ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി എറണാകുളം ജില്ലയിലെ ചേറായിലാണ് സഹോദരൻ അയ്യപ്പൻ ജനിച്ചത്. പുലയൻ അയ്യപ്പൻ എന്നറിയപ്പെട്ടിരുന്നത് ആരാണെന്ന് ചോദിച്ചാൽ സഹോദരൻ അയ്യപ്പനാണ്. പുലയൻ അയ്യപ്പൻ എന്നറിയപ്പെട്ടിരുന്നത് സഹോദരൻ അയ്യപ്പൻ. അയ്യപ്പൻ മാസ്റ്റർ എന്നറിയപ്പെട്ടിരുന്നതും സഹോദരൻ അയ്യപ്പനാണ്. അപ്പോൾ രണ്ട് പേരുകളാണ് പറഞ്ഞത്, പുലയൻ അയ്യപ്പൻ എന്നും അയ്യപ്പൻ മാസ്റ്റർ എന്നും അറിയപ്പെട്ടിരുന്നത് സഹോദരൻ അയ്യപ്പനാണ്. കർമ്മത്താൽ ചണ്ടാളൻ, കർമ്മത്താൽ ബ്രാഹ്മണൻ ഇപ്രകാരം അറിയപ്പെട്ടതാരാണ്? സഹോദരൻ അയ്യപ്പൻ. കർമ്മത്താൽ ചണ്ടാളൻ, കർമ്മത്താൽ ബ്രാഹ്മണൻ ഇപ്രകാരം അറിയപ്പെട്ടത് സഹോദരൻ അയ്യപ്പൻ. വ്യത്യസ്ത ജാതിക്കാർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന മിശ്രഭോജനം പരിപാടി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അദ്ദേഹം ചേറായിൽ വിജയകരമായി നടപ്പാക്കി. വ്യത്യസ്ത ജാതിക്കാർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന മിശ്രഭോജനം പരിപാടി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് അദ്ദേഹം ചേറായിൽ നടത്തിയത്. വിദ്യാപോഷിണി എന്ന സാംസ്കാരിക സംഘടനയുടെ സ്ഥാപകനും ആരാണ്? സഹോദരൻ അയ്യപ്പൻ. വിദ്യാപോഷിണി എന്ന സാംസ്കാരിക സംഘടനയുടെ സ്ഥാപകനും അയ്യപ്പനാണ്. വിദ്യാപോഷിണിയുടെ മുഖപത്രമായിരുന്നു സഹോദരൻ. വിദ്യാപോഷിണിയുടെ മുഖപത്രമായിരുന്നു സഹോദരൻ. യുക്തിവാദി എന്ന മാസികയുടെ സ്ഥാപക പത്രാധിപരും അയ്യപ്പനാണ്. യുക്തിവാദി യുക്തിവാദി എന്ന മാസികയുടെ സ്ഥാപക പത്രാധിപരും അയ്യപ്പനാണ്. സഹോദരൻ അയ്യപ്പൻ പൊതുവെ അറിയപ്പെട്ടിരുന്ന പേരാണ് പുലയൻ അയ്യപ്പൻ. അപ്പോൾ രണ്ട് പേരുകളാണ് പറയുന്നത്, പുലയൻ അയ്യപ്പൻ എന്നും അയ്യപ്പൻ മാസ്റ്റർ എന്നും. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട എന്ന പ്രസിദ്ധമായ ആപ്തവാക്യം അയ്യപ്പൻ്റേതാണ്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട എന്ന പ്രസിദ്ധമായ ആപ്തവാക്യം അയ്യപ്പൻ്റേതാണ്. കൊച്ചി രാജാവ് വീരശൃംഖല നൽകി ആദരിച്ചത് സഹോദരൻ അയ്യപ്പനെയാണ്. കൊച്ചി രാജാവ് വീരശൃംഖല നൽകി ആദരിച്ചത് സഹോദരൻ അയ്യപ്പനെയാണ്. സഹോദരൻ അയ്യപ്പൻ കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. സഹോദരൻ അയ്യപ്പൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് സോഷ്യലിസ്റ്റ് പാർട്ടി. സഹോദരൻ അയ്യപ്പൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് സോഷ്യലിസ്റ്റ് പാർട്ടി.
കൊച്ചി മന്ത്രിസഭയിലും തിരുക്കൊച്ചി മന്ത്രിസഭയിലും അംഗമായിരുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് സഹോദരൻ അയ്യപ്പൻ. കൊച്ചി മന്ത്രിസഭയിലും തിരുക്കൊച്ചി മന്ത്രിസഭയിലും അംഗമായിരുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് സഹോദരൻ അയ്യപ്പൻ. എസ് എൻ ഡി പി യോഗം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. എസ് എൻ ഡി പി യോഗം പ്രസിഡന്റായി സഹോദരൻ അയ്യപ്പൻ തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചേറായിലാണ്. സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചെറായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മാർച്ച് ആറാം തീയതിയാണ് അന്തരിക്കുന്നത്.